യുണൈറ്റഡ് കിംഗ്ഡത്തിന്റെ കേന്ദ്ര ബാങ്കായ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് നിലകൊള്ളുന്നത് ഒരു സ്വർണ്ണ നിലവറയ്ക്ക് മുകളിലാണെന്നറിയാമോ? ഭൂമിക്കടിയിലെ ഭീമാകാരമായ സ്വർണ്ണ നിലവറയിൽ ഏകദേശം 4 ലക്ഷത്തിലധികം സ്വർണ്ണക്കട്ടികളാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ലണ്ടനിലെ ത്രെഡ്നീഡിൽ സ്ട്രീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണശേഖരങ്ങളിലൊന്ന്. ബോംബാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള കോൺക്രീറ്റ് ഭിത്തികളുപയോഗിച്ച് 1930-കളിലാണ് ബാങ്കിന്റെ നിലവിലെ ഭൂഗർഭ നിലവറ നിർമ്മിച്ചത്. ഏകദേശം 5134 ടൺ സ്വർണമാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇതിന്റെ മൂല്യം 200 ബില്യൺ പൗണ്ടിന് മുകളിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണശേഖരമുള്ള ന്യൂയോർക്ക് ഫെഡറൽ റിസർവ് ബാങ്കിന് പിന്നിൽ രണ്ടാം സ്ഥാനമാണ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനുള്ളത്. ഇവിടെയുള്ള സ്വർണത്തിൽ 6% മാത്രമാണ് യുകെ ട്രഷറിയുടേത്. ബാക്കിയുള്ളവ 30-ലധികം രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾക്കും മറ്റ് അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങൾക്കും വേണ്ടി സൂക്ഷിച്ചിരിക്കുന്നതാണ്. സ്വർണ്ണ നിലവറയിലേക്ക് പ്രവേശനം ലഭിക്കാൻ വളരെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നിലവറയിലേക്ക് പ്രവേശനം നിയന്ത്രിക്കുന്നത് വിപുലമായ വോയ്സ് റെക്കഗ്നിഷൻ സാങ്കേതികവിദ്യയിലൂടെയാണ്. നിലവറയിലെ സ്വർണ്ണക്കട്ടികൾ ഭാരം താങ്ങാൻ ശേഷിയുള്ള തട്ടുകളിലാണ് അടുക്കിവച്ചിരിക്കുന്നത്. ഓരോ തട്ടിലും ഏകദേശം 80 സ്വർണ്ണക്കട്ടികൾ വരെ സൂക്ഷിക്കാം. സ്വർണ്ണ മാനദണ്ഡം നിലനിന്നിരുന്ന കാലം മുതൽ തന്നെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ആഗോള സ്വർണ്ണ വിപണിയുടെ കേന്ദ്രമാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുന്നതിലും പണപ്പെരുപ്പത്തിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിലും ഈ സ്വർണ്ണശേഖരം നിർണായക പങ്ക് വഹിക്കുന്നു.